Vishnu ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്രൊമോയിൽ ഹോസ്പിറ്റലിൽ പോയ ശേഷം ശാലിനിയെ ആണെങ്കിൽ വിഷ്ണുവിനെയും കൊണ്ട് തൻ്റെ ഓഫീസിലേക്ക് വരുന്നുണ്ട്. അന്നേരം SIയും കൂട്ടരുമാണെങ്കിൽ അവിടെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു. തുടർന്ന് വിഷ്ണുവിനോട് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ശാലിനി ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ, SI ചോദിക്കുകയാണ്, വേലായുധൻ്റെ മൊഴിയിൽ ഒരു കൊലപാതകത്തിൻ്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ, അത് നസീറിൻ്റേതല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ ഉത്തരം മുട്ടി SI തന്നെ നോക്കി നിൽക്കുകയാണ്. അന്നേരം ശാലിനി ഇത് തന്നെ ശ്രദ്ധിച്ച് ഇരിക്കുകയാണ്. വിഷ്ണു ആകെ കുഴങ്ങി കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്, എന്ത് പറയണമെന്ന് അറിയാതെ. അന്നേരം വിഷ്ണുവിൻ്റെ ആ കള്ളത്തരങ്ങളിൽ നിന്നൊക്കെ ശാലിനി എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ടെന്ന് ശാലിനിക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ശാലിനി അത് കണ്ടെത്തുമായിരിക്കും. ആ ഒരു സീൻ അത്രേ കാണിക്കുന്നുള്ളൂ. അതിനുശേഷം കാണിക്കുന്നത് ഒരു കുട്ടിയാണെങ്കിൽ ഇങ്ങനെ കടപ്പുറത്ത് കൂടി കുറേ ഗുണ്ടകളെന്നോണം ഇങ്ങനെ ഓട്ടിക്കുന്നത് കാണിക്കുന്നുണ്ട്. ആ കുട്ടി ഇങ്ങനെ രക്ഷപ്പെടാനെന്നോണം ഒരു ആൺകുട്ടിയാണ് ഇങ്ങനെ ഓടുന്നുണ്ട്. അന്നേരം പിറകെ രണ്ടുപേരിങ്ങനെ ഓടിക്കുന്നു. ആ ഒരു സീനും കാണിക്കുന്നുണ്ട്. അതിന് ശേഷം കാണിക്കുന്നത് ശാലിനി ഒരു ഉദ്യോഗസ്ഥൻ ഫോൺ ചെയ്യുന്നതാണ്. അന്നേരം മന്ത്രിയാണെന്ന് തോന്നുന്നു സംസാരിക്കുന്നത്. അന്ന് ശബ്ദിച്ചത് പ്രതിപക്ഷമായിരുന്നില്ല, ഈ കുമാരനായിരുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം പക്ഷേ കമ്മിങ് സൂൺ പ്രമേയമൊന്നും വരാത്തതുകൊണ്ട് സംഭവം എന്താണെന്ന് അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. പക്ഷേ ഈ കുമാരൻ എന്ന് പറഞ്ഞിട്ട് ഒരാളിനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. കാവി വേഷമൊക്കെ ധരിച്ച ഒരാളിങ്ങനെ ഒരു സഞ്ചിയൊക്കെ തൂക്കി ഇങ്ങനെ വരുന്നതും കാലം കൊടയൊക്കെ പിടിച്ച് അങ്ങനെ വരുന്ന ഒരാൾ, മുഖം കാണിക്കുന്നില്ല. ആ ഒരു വേഷവിധാനവും സഞ്ചിയും ഈ കൊടയും ഒക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരാളിങ്ങനെ നടന്നു വരുന്നതും കാണിക്കുന്നുണ്ട്. പക്ഷേ അതെന്താണ് എന്നുള്ളത് അങ്ങോട്ട് ക്ലിയർ ആയിട്ടില്ല. പിന്നീട് ഈ വേലായുധനാണെങ്കിൽ കുടുംബശ്രീ വീട്ടിലേക്ക് വരികയാണ്. അന്നേരം ഈ ബോഡി മാറ്റിയതിനെക്കുറിച്ച് പിന്നെ ഗോപാലകൃഷ്ണനോട് ചോദ്യം ചെയ്യാൻ തന്നെയാണ് ഈ വേലായുധൻ വന്നിരിക്കുന്നത്. വന്നു കയറിയ ഉടനെ അകത്ത് കസേരയിലേക്കൊക്കെ ഇരിക്കുന്നുണ്ട്. അത് നീ എന്നോട് ചെയ്തത് ചതിയല്ലേ, കൊടും ചതി എന്നിങ്ങനെ വേലായുധൻ ചോദിക്കുകയാണ്. അതായത് ഇനി വേലായുധൻ പറഞ്ഞാൽ ഇപ്പോൾ ബോഡി എവിടെയാണ് ഇട്ടത് എന്ന് വേലായുധന് പറയാനും സാധിക്കില്ല. പറഞ്ഞാൽ പിന്നെ വില പേശാനും സാധിക്കില്ലല്ലോ ഗോപാലകൃഷ്ണനോട്. അന്നേ ഗോപാലകൃഷ്ണൻ പറഞ്ഞതല്ലേ വേലായുധനെ പൂട്ടാനുള്ള പണി ഗോപാലകൃഷ്ണൻ്റെ കയ്യിലുണ്ടെന്ന്. അപ്പോൾ ആ ബോഡി മാറ്റുകയായിരുന്നു ഗോപാലകൃഷ്ണൻ ചെയ്തത്. ഇപ്പോൾ അതെവിടെയാണെന്നുള്ളത് ഗോപാലകൃഷ്ണന് മാത്രമേ അറിയത്തുള്ളൂ. വേലായുധന് ഇനി വിലപേശി പൈസ വാങ്ങാനും പറ്റില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി അവിടെ വന്ന് നിൽക്കുന്നത്. പക്ഷേ ഇനി അബൂബക്കറിനോട് പോയി പറയുമോ എന്നുള്ളതാണ്, ഇങ്ങനെ ഒരു സംഭവമുണ്ട് എന്നുള്ളത് അബൂബക്കറിനോട് പറഞ്ഞിനി വേലായുധന് പൈസ വാങ്ങാൻ പറ്റുമോ, അങ്ങനെ ചിന്തിക്കുമോ എന്നുള്ളതാണ്. പക്ഷേ ശാരദാമ്മയും ഗോപാലകൃഷ്ണനും കൂടി വേലായുധൻ പറയുന്നതൊക്കെ കേട്ടിങ്ങനെ കുഴഞ്ഞു നിൽക്കുന്ന സീനും കാണിക്കുന്നുണ്ട്. ഇത്രയുമാണ് ഈ പ്രൊമോയിൽ വന്നിട്ടുള്ളത്. പക്ഷേ ഈ ഒരു 2-3 സീൻ വ്യത്യസ്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഈ കുമാരൻ എന്ന് പറയുന്ന ഒരാളെയും എന്താണെന്നുള്ളതാണ് അത്. പിന്നെ ഈ വിഷ്ണുവിൻ്റെ ആ ഒരു കൂട്ടുകാരി രേഷ്മയുടെ വരവുമൊക്കെ ആയിട്ട് എന്തൊക്കെയോ ഇനി പുതിയ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും വന്ന് വിടാനായിട്ട് പോകുന്നത്. പക്ഷെ അതിനോടകം തന്നെ ശാലിനിയാണെങ്കിൽ വിഷ്ണുവിൻ്റെ മനസ്സിലുള്ളതൊക്കെ കണ്ടുപിടിക്കും. അതൊക്കെ നമുക്ക് എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് നോക്കാം. Okay, thank you.